ഇതിലൊന്നും പാർട്ടി നിലപാടെന്താണ് എന്നുള്ളത് വ്യക്തത വരുത്തുന്നതിന് മുമ്പ് അൻവർ ഇത്തരത്തിലുള്ള ഒരു കടന്നാക്രമണം നടത്തുക എന്നുള്ളത് അത് ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതിലും ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നതിലും തലവനായി പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അത്തരം ഒരാളെ കടന്നാക്രമിക്കുക എന്നുള്ളത് നേതൃത്വത്തെ തകർക്കുക എന്ന നിലപാടിന്റെ കൂടി ഭാഗമാണ്. എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം എന്നുള്ളത് സി പി I M ഈ കാര്യത്തിൽ നിലപാടുകൾ ആലോചിക്കുള്ളൂ. ഇപ്പം ഇന്നും നാളെയുമായി പാർട്ടിയുടെ പി ബി യോഗം ചേരുക. മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്കും പ്രാപ്യമാണ് മുഖ്യമന്ത്രി. ശോഭ കെട്ടുമെന്ന് അൻവറല്ലേ പറയുന്നത്? മുമ്പ് ശോഭ കെടുത്തിയിട്ടുണ്ടല്ലോ. അതിനെ അതിശോഭിച്ച് അതിനെല്ലാം അതിജീവിച്ച് കൂടുതൽ തിളക്കത്തോടുകൂടി പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതല്ലേ കേരളത്തിന്റെ അനുഭവം. അൻവറിന്റെ അഭിപ്രായങ്ങൾ സി പി എമ്മിന്റെ ആധികാരികമായ അഭിപ്രായമാണെന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആധികാരികമായ അഭിപ്രായമാണെന്നും നിങ്ങൾ ധരിക്കേണ്ടതില്ല.